നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വിനി ജൂനിയർ കുറച്ചുകൂടെ ജെന്റിൽമാൻ ആവുകയാണെങ്കിൽ മൂന്നോ നാലോ Ballon d'or അവനെ തേടിയെത്തും. അവന് Cristiano Ronaldo യുടെയും Leo Messi യുടെയും ചാവിയുടെയും സിദാന്റെയും ഒക്കെ നിലവാരത്തിലേക്ക് മാറാൻ പറ്റും. അതിന് വേണ്ടത് അവന്റെ എതിരാളികളോടും റഫറിമാരോടുമൊക്കെയുള്ള ആറ്റിറ്റ്യൂഡ് മാറ്റുകയാണ്. പറയുന്നത് മുൻ Real Madrid താരം സാമി ഖദീരയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, Vinicius Jr തീർച്ചയായിട്ടും ഇത്തവണ Ballon d'or അർഹിക്കുന്നുണ്ട്, അതിൽ സംശയമൊന്നുമില്ല. Rodri യാണ് ഇത്തവണ നേടിയത്, എനിക്ക് Rodri യെ ഇഷ്ടമാണ്. പക്ഷേ വിനീഷ്യസും അർഹിക്കുന്നുണ്ട്. അവൻ ഒരുപാട് മത്സരങ്ങൾ ഡിഫറൻസ് ഉണ്ടാക്കിയിട്ടുള്ള ആളാണ്. മാഡ്രിഡിന് എന്ത് ചെയ്യണമെന്നറിയാത്ത ഘട്ടങ്ങളിൽ വിനിക്ക് പന്ത് പാസ് ചെയ്യുന്നു, അദ്ദേഹം ആ പ്രോബ്ലം സോൾവ് ചെയ്യുന്നു. പക്ഷേ ഞാൻ ഒരു കാര്യം കൂടി ആഡ് ചെയ്യേണ്ടതുണ്ട്. വിനി ജൂനിയറുടെ ആറ്റിറ്റ്യൂഡ് പലപ്പോഴും അദ്ദേഹത്തെ വളരെ ആംഗ്രി ആയിട്ടാണ് കാണപ്പെടാറുള്ളത്. Cristiano അങ്ങനെയായിരുന്നു തുടക്കത്തിൽ, യങ് ഏജിൽ Cristiano അങ്ങനെയായിരുന്നു. പക്ഷേ വളരെ പെട്ടെന്ന് അദ്ദേഹം അത് മാറ്റിയെടുത്തു. വിനി ജൂനിയറിന് Messi യെ പോലെ, സിദാനെ പോലെ, Cristiano യെ പോലെ, ചാവിയെ പോലെ ആകണമെങ്കിൽ കുറച്ചുകൂടി റെസ്പെക്റ്റ്ഫുൾ ആവണം എതിരാളികളോടും അതുപോലെ റഫറിയോടും. അദ്ദേഹം ആ ഒരു ചെറിയ മാറ്റമാണ് വരുത്തേണ്ടത്. പക്ഷേ ഫുട്ബോളിന്റെ കാര്യം എടുക്കുമ്പോൾ ഒരു സംശയവും വേണ്ട, വിനിയാണ് നമ്പർ 1 എന്ന കാര്യത്തിൽ തർക്കമില്ല. ഓഫ് കോഴ്സ് അദ്ദേഹമാണ് നമ്പർ 1. പക്ഷേ ഞാൻ ഇൻഡിവിജ്വൽ അവാർഡുകളുടെ ഒരു ആരാധകനൊന്നുമല്ലെങ്കിലും ഞാൻ പറയുന്നു, ഇത്തവണ Rodri ക്ക് Ballon d'Or കിട്ടി, എന്നാൽ വിനിയും അത് അർഹിച്ചിരുന്നു. രണ്ടുപേർക്കും ബെസ്റ്റ് ഇയർ ആയിരുന്നു. Vinicius Jr ചെറിയ മാറ്റം ജെന്റിൽമാൻ എന്ന രൂപത്തിലേക്ക് മാറുകയാണെങ്കിൽ, കൂടുതൽ ഒരു ലീഡറായിട്ട് മാറിയാൽ തീർച്ചയായിട്ടും മൂന്നോ നാലോ ബാലൻഡിയോറുകൾ അദ്ദേഹത്തെ തേടിയെത്തും. അതാണ് സ്വാമി ഖദീരയുടെ അഭിപ്രായം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.